കാലത്തിനൊപ്പം വയസ്സിന്റെ പേജുകൾ മറിഞ്ഞു പോയപ്പോൾ ഭദ്ര കല്യാണി ഡോക്ടർ ഭദ്ര കല്യാണിയായി മാറി. തറവാട്ടിൽ തിരിച്ചെത്തി പഠനത്തിനും ജോലിക്കും ഇടയിൽ സംഭവിച്ച വീണ്ടും പൊള്ളിയടർന്ന ഓർമ്മകൾക്ക് ഒരിക്കലും മരണമില്ല. മറക്കാൻ ശ്രമിച്ചെങ്കിലും പെണ്ണ് പുര നിറഞ്ഞാൽ അടുത്തത് വിവാഹം. ചിലപ്പോൾ അതിനു മുൻപേ ഇഷ്ടാനിഷ്ടങ്ങൾ ആരാണ് നോക്കുക? ഭദ്രയ്ക്ക് ഒരാലോചന ഒത്തു വന്നിട്ടുണ്ട്, അമ്മാവനോട് ബ്രോക്കർ കേശവൻ നായർ പറഞ്ഞു. ഒരു പക്ഷേ അയാളാവും തന്റെ വരവ് കൂടുതൽ നോക്കിയിരുന്നിട്ടുണ്ടാവുക എന്ന് ഓരോ വരവിനും തോന്നിയിട്ടുണ്ട്. കുഞ്ഞിന് പ്രായം വരുന്ന ചിങ്ങത്തിൽ 28 കഴിയും. പഠിക്കണമെന്ന് പറഞ്ഞു ഇത്രയും വൈകി. ഇനി കേശവൻ നായർ സമ്മതിക്കൂല കേട്ടോ. ഇത്രയും കൃത്യമായി നാട്ടിലെ പെൺകുട്ടികളുടെ പ്രായം അയാൾക്കല്ലാതെ വേറെ ആർക്കാണ് അറിയുക? പേര് ജയദേവൻ. ഇഷ്ടം പോലെ സ്വത്ത്, സ്വർണ്ണ നിറവും ഒത്ത തടിയും. അതായിരുന്നു അയാൾ കൊണ്ടുവന്ന പയ്യന്റെ യോഗ്യത. ഒന്ന് രണ്ട് തവണ നേരിൽ കണ്ടെങ്കിലും തന്നെ പ്രണയപൂർവ്വം ഒരിക്കൽ പോലും അയാൾ നോക്കിയിരുന്നില്ല എന്നത് ഉള്ളിൽ നിരാശ പടർത്തി. എങ്കിലും ആ മഹാമഹം നടന്നു. മൂന്നാല് ദിവസത്തെ ചടങ്ങിനൊടുവിൽ.